2025-ൽ UAE residents ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? യുഗോവ് നടത്തിയിട്ടുള്ള ഒരു സർവേയുടെ ഫലം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെ കൂടുതൽ സമ്പാദിക്കാം എന്നുള്ളതായിരിക്കും ആദ്യത്തെ കാര്യം എന്നായിരിക്കും. എന്നാൽ മുൻ വർഷങ്ങളിലൊക്കെ ഇത് മുൻഗണനയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്തവണ 2025-ൽ UAE താമസക്കാർ ചിന്തിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെ ഹെൽത്ത് നന്നായിട്ട് സൂക്ഷിക്കാം, ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. അതിൻ്റെ തുടക്കം എന്നോണം പുതുവർഷത്തിൻ്റെ തുടക്കത്തിലൊക്കെ ഫിറ്റ്നസ് റിലേറ്റഡ് കേന്ദ്രങ്ങളിൽ ജിമ്മിലൊക്കെ കൂടുതൽ ആളുകൾ രജിസ്റ്റർ ചെയ്തു, ജോയിൻ ചെയ്തു എന്നുള്ള കണക്കുകളും ഇതോടൊപ്പം തന്നെയുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് money management and financial stability എങ്ങനെ ഉറപ്പുവരുത്താം എന്നുള്ളത് തന്നെയാണ്. മൂന്നാമത് കൂടുതൽ ആളുകൾ ചിന്തിക്കുന്നത് കുടുംബത്തോടും കൂട്ടുകാരോടുമൊപ്പം എങ്ങനെ കൂടുതൽ സമയം കണ്ടെത്താം എന്നുള്ളതുമാണ്. ഇനി ഇതുകൂടാതെ മെൻ്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുക, സ്മാർട്ട് ഫോണുകളുടെ ഉപയോഗം പരമാവധി കുറക്കുക, സോഷ്യൽ മീഡിയ ഓൺലൈനിൽ നിന്നൊക്കെ അകന്നു നിൽക്കുക, യാത്രകൾ കൂടുതൽ ചെയ്യുക എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് 2025-ൽ UAE റെസിഡൻസിൻ്റെ ആഗ്രഹങ്ങളിൽ മുൻപന്തിയിൽ വരുന്നത്. വിവിധ എമിറേറ്റുകളിൽ നിന്ന് 1006ഓളം താമസക്കാരെ ഉൾപ്പെടുത്തി 17ഓളം വിപണികളിൽ നിന്ന് 18,000-ത്തോളം ആളുകളുടെ അഭിപ്രായം കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു സർവേ നടത്തിയിട്ടുള്ളത്. അതിൽ നിന്നാണ് ഈ കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ളത്. ഈ ഒരു വർഷം 2025-ൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് ആരോഗ്യ സംരക്ഷണത്തിലും കൂടുതൽ യാത്ര ചെയ്യാനൊക്കെ കൂടുതൽ താല്പര്യമുള്ളതായിട്ട് പറയുന്നത്. അപ്പോൾ UAE resident എന്ന നിലയിൽ ഈ ഒരു വർഷത്തെ നിങ്ങളുടെ മുൻഗണനാ പട്ടികയിലുള്ള ആ ഒരു കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക.